ഒരൊറ്റ രാത്രി കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി മാറിയിരിക്കുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ ഗ്രാമത്തിൽ പ്രകൃതി വിതച്ച ആ ദുരന്തത്തിൽ കേരളമാകെ വിറങ്ങലിച്ചിരിക്കുകയാണ്.
സ്വപ്നങ്ങൾ കണ്ടുറങ്ങിയവർ നിത്യനിദ്രയിലേക്ക് പോയ നിമിഷം പച്ചപുതച്ചിരുന്ന മുണ്ടക്കൈ ഗ്രാമം ഇപ്പോൾ ഒരു പ്രേതഭൂമി പോലെയാണ്. റോഡും സ്കൂളും വീടുകളുമെല്ലാം നിന്നിടത്ത് ഇപ്പോൾ അവശേഷിക്കുന്നത് കല്ലും മണ്ണും പാറയും പിന്നെ ദുരന്തശേഷിപ്പായി ഒഴുകുന്ന മലവെള്ളപ്പാച്ചിലും മാത്രമാണ്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ദുരന്തം വിതച്ച പ്രദേശത്ത് വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പലരും കുത്തിയൊലിച്ചൊഴുകിയ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കും മുമ്പേ പലരും വെള്ളത്തിലും ചെളിയിലും മുങ്ങി. ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുമ്പോഴേക്കും ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി മലപ്പുറം നിലമ്പൂർ പോത്തുകൽ മേഖലയിലെത്തിയിരുന്നു. 400-ലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഗ്രാമം തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിന്നപ്പോൾ കണ്ണീർ വാർക്കാനേ പലർക്കും കഴിഞ്ഞുള്ളൂ. ഉറ്റവരെ തിരഞ്ഞ് കണ്ണുകുഴഞ്ഞവർ നിരവധി. മുണ്ടക്കൈ ഗ്രാമത്തെ പുറംലോകവുമായി ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായും തകർന്നതോടെ ഗ്രാമത്തിലെത്തിപ്പെടുന്നത് വെല്ലുവിളിയായി. ഇതിനോടൊപ്പം മലവെള്ളപ്പാച്ചിലും മഴയും തുടർന്നതും രക്ഷാദൗത്യം ദുഷ്കരമാക്കി. സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ സഹായം ആവശ്യപ്പെട്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം ഇതും വൈകിയത് ആശങ്ക കൂട്ടി. എങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളെയും കവച്ച് രക്ഷാപ്രവർത്തനം പലയിടത്തായി പുരോഗമിക്കുകയാണ്. Amrita news, Wayanad.